എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്ന ബാലനും ഗോമതിയും അവരെല്ലാവരും കൂടെ ഉദയഭാനുവിന്റെ വീട്ടിലേക്ക് പെൺവീട് കാണാനായിട്ട് അങ്ങോട്ട് എത്തുവാണ്. ഈ സമയം ഉദയഭാനും ഭാര്യയും കൂടെ അവരെ സ്വീകരിക്കാൻ തയ്യാറായിട്ട് സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കണ സമയത്ത് ഉദയഭാനു പറഞ്ഞു, ശ്രീകലെ നമ്മൾ നന്നായിട്ട് ഭവ്യത അങ്ങോട്ട് അഭിനയിച്ചോണെന്ന് പറയാ. അതൊക്കെ പിന്നെ ഏട്ടനോട് പറയേണ്ട കാര്യമുണ്ടോ? ദേ ഇപ്പൊ തന്നെ കണ്ട എന്നെ തോന്നില്ലേ ഒരു കുലീനയായ സ്ത്രീയാന്ന് തോന്നില്ലേ? ഉം മനസ്സിലായി മനസ്സിലായെന്ന് പറയണ. അങ്ങനെ അവരവിടെ ഇരിക്കുമ്പോഴത്തേനും ബാലനും ഗോമതിയും എല്ലാരും കൂടെ കാറ് വന്ന് ഇറങ്ങുവാണ്. ഈ സമയം ഉള്ളിലാണെങ്കിൽ പഞ്ഞി വെച്ചാ കത്തും നെഞ്ചില്. ആ ഒരു അവസ്ഥയിലാണ് ശ്രീദേവി ഇരിക്കുന്നത്. ഈ അച്ഛനും അമ്മയ്ക്ക് ഇത് എന്ത് ഭാവിച്ചാ കള്ളത്തരങ്ങളൊക്കെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ കല്യാണം മുടങ്ങും, നാണക്കേടാവും. ഇതിൽ പരൊരു നാണക്കേട് വേറെയില്ല. അത് മാത്രമല്ല ആ വീട്ടിലേക്ക് കെട്ടിക്കയറി ചെന്നിട്ടുണ്ടെങ്കിൽ എന്തുമാത്രം അഭിനയിക്കണം. ഇപ്പൊ തന്നെ അഭിനയത്തിന് കൂടാ കാഴ്ച വെച്ചോണ്ടിരിക്കുന്നത്. ഇനി ഇത് കൂടുതൽ അഭിനയിക്കേണ്ടതായിട്ട് വരും. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിൽ ശ്രീ ശ്രീദേവി ഉള്ളൊരുകി അകത്തിരിക്കുവാണ്. അപ്പോഴേക്കും ബാലനും ഗോമതിയൊക്കെ ഇങ്ങോട്ട് വന്നിറങ്ങി. അവര് തട്ടോ അതിനകത്ത് കുറെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം കല്യാണ പെണ്ണുവീട കാണാൻ വരുന്ന അതേ സെറ്റപ്പിൽ തന്നെയാണ് വന്നത്. ഒന്നിനും ഒരു കുറവ് വരുത്താൻ പാടില്ലല്ലോ. അതേപോലെ ആ വരണം വരണം എന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് ബാലൻ പറഞ്ഞ് എല്ലാരെയും അറിയാലോ അല്ലേന്ന് പറയണ. ആ അറിയാന്ന് പറയണ. പിന്നീട് മിത്രയെ കാണിച്ചോണ്ട് ചോദിച്ചു, അല്ല ഇതാരും മനസ്സിലായില്ല. ആ ഇതെന്റെ ഇളയ മകന്റെ ഭാര്യ മിത്ര. അല്ല ഇളയ മകൻ വന്നിട്ടില്ലെന്ന് ഉദയഭാനു ചോദിക്കാം. ഏ അവൻ വന്നിട്ടില്ല. പെട്ടെന്ന് ഗോമതി പറഞ്ഞു അവന് കുറച്ച് തിരക്കുകളും കാര്യങ്ങളും, അത് കുഴപ്പമില്ല, കല്യാണത്തിന് അവനും കൂടെ എത്തിക്കോളൂന്ന് പറയണം. ഓ ആയിക്കോട്ടെ എന്ന് പറയാണ്. പിന്നീട് എന്ന് വാ എന്ന് പറഞ്ഞിട്ട് എല്ലാരും കൂടെ അകത്തേക്ക് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോവാണ്. അകത്തേന്ന് അവരെല്ലാരും കൂടെ അവിടെ ഇരുന്നു. ഈ സമയം ആനന്ദന്റെ കണ്ണിങ്ങനെ കഴുകന്റെ കണ്ണ് പോലും ചുറ്റും പരതിക്കൊണ്ടിരിക്കുക. ഇതുവരെ ശ്രീദേവിനെ ഇവിടെ കാണുന്നില്ലോ എന്നുള്ള രീതിയിൽ. ആ സമയം മിത്ര ചോദിച്ചു, അല്ല മീനാക്ഷി ചേച്ചി ഇതുവരെയായിട്ടും പെൺകുട്ടീനെ കണ്ടില്ലോ, ദേവിനെ കണ്ടില്ലോ എന്ന് പറയാം. ചിലപ്പം അകത്തെവിടെയെങ്കിലും കാണും, അങ്ങനെ പെട്ടെന്ന് അങ്ങനെ വന്ന് നിൽക്കത്തില്ലോ എന്ന് പറയാണ്. ആ സമയം ശ്രീകല പോയിട്ട് എല്ലാവർക്കും കുടിക്കാനുള്ള ജ്യൂസൊക്കെ എടുത്തോണ്ട് വരുവാണ്. അങ്ങനെ ജ്യൂസൊക്കെ എടുത്തോണ്ട് വന്ന് കൊടുക്കാണ് കുടിക്കാൻ പറഞ്ഞിട്ട്. ഈ സമയം ആകാശ് ധർമ്മനോട് പറഞ്ഞു, ഉം കൊള്ളാം, ആനന്ദേട്ടന് വേണ്ടി അച്ഛൻ കണ്ടെത്തിയൊക്കെ നല്ല ഒരു പുളിങ്കൊമ്പ് തന്നെയാ. ദേ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമല്ല ആനന്ദേട്ടന്. എന്തായാലും നല്ല വീടും പരിസരം, അത് മാത്രമല്ല പെൺകുട്ടീനെ കാണാനും നല്ല ഭംഗിയുണ്ടല്ലേ എന്ന് ചോദിക്കണം. അത് ശരിയാ, പെൺകുട്ടീനെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയാം. ആനന്ദേട്ടൻ ഇവിടെ എങ്ങും അല്ലാന്ന് തോന്നുന്നു. ഇപ്പം നോട്ടമൊക്കെ കണ്ടില്ലേ, ഇപ്പം മിക്കവാറും ശ്രീദേവിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കെട്ടിക്കൊണ്ട് പോകാൻ പരുവത്തിന് നിൽക്കണേന്നൊക്കെ പറയാണ്. പിന്നീട് ആകാശ് ധർമ്മനോട് പറഞ്ഞു, ബാ ധർമ്മാമ നമുക്ക് ഇവിടേക്കൊന്ന് കാണാന്ന് പറഞ്ഞിട്ട് അവരാ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുവാണ്. അങ്ങനെ അവിടെ എല്ലാം പരിസരമൊക്കെ നടന്ന് കാണുവാണ്.
ഈ സമയത്ത് ഗോമതി ചോദിച്ചു, അല്ല മോളെ കണ്ടില്ലല്ലോ എന്ന് പറയണ. മോളോ മോളകത്തുണ്ട് വിളിക്കാന്ന് പറയാണ്. പിന്നീട് ശ്രീദേവിനെ വിളിക്കുകയാണ്. അങ്ങനെ ശ്രീദേവി മോളത്തെ മുറിയിൽ ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതിരിക്കുക. ശ്രീദേവി താഴേക്ക് ഇറങ്ങി വരുക. അപ്പോഴേക്കും ആനന്ദമൊക്കെ നോക്കി, കൊള്ളാം സൂപ്പറായിട്ട്, എന്ത് ഭംഗിയാ കാണാനായിട്ട്, സ്വപ്നം കാണാൻ പോലും പറ്റില്ലാത്തൊരു ബന്ധമാണ് തനിക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊരു ചിന്ത ആനന്ദിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. മിത്ര പറഞ്ഞു, കൊള്ളാം നല്ല ഭംഗിയുണ്ടല്ലോ കാണാനെന്ന് പറയാ. മീനാക്ഷി പറഞ്ഞു, അതേ ഭംഗിയുണ്ടെന്ന് പറയാണ്. പിന്നീട് അവിടെ വന്ന് ഇന്ന് കഴിയുമ്പത്തേനും ഗോമതി മോളിവിടെ ഇരിക്കാൻ പറയാണ്. അങ്ങനെ അവിടെ പിടിച്ചിരുത്തുവാണ്. പിന്നീട് ആനന്ദിന്റെ മുഖത്തേക്ക് മീനാക്ഷി നോക്കുക. നോക്കിക്കഴിഞ്ഞപ്പത്തേനും ആനന്ദ് അവിടെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ബാലൻ പറഞ്ഞു, അല്ലെ പെൺവീട് കാണുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അപ്പൊ എന്താണെങ്കിലും ഇനി അപ്പൊ അധികം വൈകിക്കേണ്ടെന്ന് വെച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ഡിമാൻഡൊക്കെ ഉണ്ടെങ്കിൽ അത് പറയണമെന്ന് പറയണം. ഇത് കേട്ട് ഉദയഭാനു പറഞ്ഞു, ഞങ്ങൾക്ക് എന്താ ഡിമാൻഡ്, ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്കല്ലേ പെൺകുട്ടീനെ കെട്ടിച്ചയക്കുന്നത്, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടക്കണം, അതാ ഞങ്ങളുടെ ഡിമാൻഡ്. കാരണം കുറെ ആലോചനകളൊക്കെ വന്നു, അതൊന്നും എന്റെ മോൾക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ആനന്ദിന്റെ ആലോചന വന്നപ്പോ തന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കല്യാണത്തിന് സമ്മതിച്ചു തന്നെന്ന് പറയാം. പിന്നെ ഇവിടെ ഞങ്ങൾക്ക് അധികം ബന്ധുക്കാരും കാര്യങ്ങളൊന്നും ഇല്ല, കുറെ ബന്ധുക്കാർ ഇവളുടെയാണ് എൻ്റെ ആണല്ലോ എല്ലാവരും തന്നെ പുറത്താന്ന് പറയാണ്. പിന്നെ ഞങ്ങള് ഇങ്ങനെ ഒരു വീടെന്നല്ല, ഞങ്ങൾ പല പല വീടുകളിലാക്കി മാറിയായിരിക്കും താമസിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ബിസിനസ് സംബന്ധമായിട്ട് ഞങ്ങൾക്ക് ഒരിടത്തൊരു സ്ഥിരതയില്ലെന്ന് പറയാ. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല ഉദയഭാനു സാറേ, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ലോ എന്ന് പറയണം. പിന്നെ ഇനിയിപ്പം ചെറുക്കന് പെണ്ണിനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് കല്യാണം എന്നത്തേക്ക് നടത്താം എന്നൊരു ആലോചനയിലേക്ക് പോവാണ്. ഉദയഭാനു പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡേറ്റ് പറഞ്ഞു, ഞങ്ങൾക്ക് എന്ന് വേണമെങ്കിലും സമ്മതമാന്ന് പറയണം. പിന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അധികം ആൾക്കാരൊന്നും കാണത്തില്ല, കുറച്ച് പേര് മാത്രമേ കാണത്തുള്ളൂ എന്ന് പറയാം. ബാലൻ പറഞ്ഞു, പക്ഷെ ഞങ്ങള് ഗംഭീരമായിട്ട് നടത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്, കാരണം കുടുംബത്തിൽ ആദ്യത്തെ കല്യാണം ഇല്ലെന്ന് ചോദിക്കുക. ഇത് കേട്ട് ഉദയഭാനു ചോദിച്ചു, ആദ്യത്തെ കല്യാണോ? അല്ല, അത് പിന്നെ ബാക്കി രണ്ടെണ്ണം കൂടെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നാണല്ലോ. ഉദയഭാനു സാറിനോട് അയാൾ തുറന്നു പറയുന്നോണ്ട് എന്താ കുഴപ്പമിരിക്കണേ, ബാക്കി രണ്ട് ആൺമക്കൾ വിളിച്ചോണ്ട് വന്നാ, പക്ഷെ ഇതാണ് ഞങ്ങള് ആലോചിച്ചുറപ്പിച്ചൊരു ബന്ധം, അതുകൊണ്ടാന്ന് പറയണം. ഓഹോ അങ്ങനെയല്ലേ, അത് കുഴപ്പമില്ല, ആർഭാടമായിട്ട് തന്നെ നടത്തിക്കോ, ബാലന്റെ സൗകര്യം എവിടെയാന്ന് വെച്ചാൽ അവിടെ വെച്ച് തന്നെ നടത്താന്ന് പറയണം, ഞങ്ങള് ആലോചിച്ചിട്ടൊക്കെ പറയാന്ന് പറയണം. ഈ സമയം ഗോമതി അല്ല, കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോന്ന് അറിയത്തില്ലല്ലോ, അവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ആ അതിനെന്താ അവർക്ക് സംസാരിക്കാലോ എന്ന് പറയാണ്. പിന്നീട് ശ്രീദേവിനെ വിളിക്കുകയാണ്. ശ്രീദേവിനെ വിളിച്ചിട്ട് മോളെ അങ്ങോട്ട് നിൽക്കാൻ ചെല്ലാൻ പറയണം. അപ്പോഴേക്കും ആനന്ദം അങ്ങോട്ട് ചെന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് സംസാരിക്കാൻ അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ശ്രീദേവിക്കാണ് ചങ്ക് പടപട ഇടിക്കുക, എന്തൊക്കെയായിരിക്കും ഇനി ചോദിക്കാൻ പോകുന്ന അറിയത്തില്ല. അങ്ങനെ ആനന്ദ് ശ്രീദേവിയുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി ഇങ്ങനെ തലയുയർത്തി നോക്കുവാണ് ആനന്ദിനെ. പിന്നീട് ആനന്ദ് ചോദിച്ചു, അല്ല എന്നെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ട ശ്രീദേവി പറഞ്ഞു, ഉം ഇഷ്ടപ്പെട്ടെന്ന് പറയാ. അല്ല എന്നെ ഇഷ്ടപ്പെടാൻ കാരണം എന്താ? ശ്രീദേവി നല്ല പഠിപ്പും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടല്ലോ, എന്നിട്ട് എന്നെ പോലെ ഒരുത്തനെ, അതും ഒരു ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൈവറ്റ് കമ്പനിയിലാണ് ജോലി, എന്നിട്ട് പോലെ എന്നെ ഇഷ്ടപ്പെടാൻ കാരണം എന്താന്ന് ചോദിക്കാം.
അത് കേട്ട ശ്രീദേവി ഒരു നിമിഷം ഒന്ന് പതറി. പിന്നീട് പറഞ്ഞു, ഈ ജോലി വിദ്യാഭ്യാസം പഠിത്തമൊക്കെ അതിനേക്കാളും അപ്പുറമുള്ള സ്നേഹബന്ധം എന്ന് പറഞ്ഞാല് നമ്മുടെ മനസ്സിൽ ആദ്യം കാണുമ്പോൾ തന്നെ ഒരു സ്നേഹം, ഒരാളൊരു ഇഷ്ടം തോന്നൂലോ. അതെനിക്ക് ആനന്ദനെ കണ്ടപ്പോൾ തോന്നി. ഇതിനു മുമ്പ് കുറെ ആലോചനകളൊക്കെ വന്നു, എല്ലാം വലിയ പണക്കാരൊക്കെ ആയിരുന്നു. പക്ഷെ എനിക്ക് ആ ആലോചന ഒന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാണ്. പക്ഷെ ആനന്ദന്റെ ആലോചന വന്നു കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായെന്ന് പറയണം. ഇത് കേട്ടതും ആനന്ദ് പറഞ്ഞു, ഉം അല്ല ആനന്ദേട്ടൻ എന്തുകൊണ്ടാ എന്നെ ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കുക. അത് പിന്നെ എന്റെ അച്ഛൻ തീരുമാനിച്ചുറപ്പിച്ച ബന്ധമല്ലേ, കല്യാണമേ വേണ്ടെന്ന് വെച്ചിരുന്ന ആളാ ഞാന്. പക്ഷെ ശ്രീദേവിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ എന്തോ ആദ്യം തന്നെ മനസ്സിൽ ഈ മോഹം കൂടെ ഉടക്കി. പോരാത്തിന് ക്ഷേത്രത്തിൽ വെച്ച് കണ്ടതല്ലേ, അപ്പോഴേ എനിക്ക് തോന്നി എന്റെ പെണ്ണായിട്ട് കുടുംബത്തിലേക്ക് വന്നു കയറേണ്ടവള് ദേവിയാന്നുള്ള കാര്യം. അതുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെട്ടേന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ കുറച്ച് സമയം സംസാരിക്കുന്നുണ്ട്. പിന്നീട് ശ്രീദേവിക്കാണ് ടെൻഷൻ. ദേവി ഇനി എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കള്ളത്തരങ്ങളൊക്കെ പുറത്താവുമല്ലോ, കൂടുതലൊന്നും ചോദിക്കില്ല ഭഗവാനെന്ന് ഓർത്തോണ്ടിരിക്കണം. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ശ്രീകല വരുവാണ്. ശ്രീകലയ്ക്കറിയാം അധികം നേരം സംസാരിക്കാൻ വിട്ടാൽ ശരിയാകത്തില്ലെന്ന്. ശ്രീകല അങ്ങോട്ട് വന്നിട്ട് അല്ല രണ്ടുപേരുടെ സംസാരം കഴിഞ്ഞില്ലേ നിൽക്കും. ഉം ശരി അന്നിങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. പിന്നീട് ഗോമതി പറഞ്ഞു, അല്ല ചെറിയ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വളയിടി ചടങ്ങ്. ഇത് കേട്ടത് ഉദയഭാനു പറഞ്ഞു, അതൊന്നും വേണ്ടാന്ന് ഞാൻ ബാലനെ വിളിച്ചു പറഞ്ഞാണല്ലോ, അതിന്റെ കാര്യമൊന്നുമില്ലെന്ന് പറയാ. ഇത് കേട്ടത് ബാലൻ പറഞ്ഞു, ഏ അത് പറ്റില്ല, ചടങ്ങുകളൊക്കെ അതിൻ്റെതായ രീതിക്ക് നടക്കണം, ഒന്നിനും ഒരു കുറവും വരത്തില്ലെന്ന് പറയാണ്. പിന്നീട് ശ്രീദേവിനെ അവിടെ പിടിച്ചിരുത്തുവാണ്. അങ്ങനെ ഒരു പായൊക്കെ ഇട്ട് നിലത്ത് അവിടെ ഇരുത്തുവാണ്. നിലത്ത് ഇരുത്തിയിട്ട് എല്ലാവരും കൂടെ ഇങ്ങനെ ചടങ്ങ് നടത്താനായിട്ട് അങ്ങോട്ട് തുടങ്ങുവാണ്. ഇനിയിപ്പം കല്യാണത്തിന് തീയതിയൊക്കെ നിശ്ചയിച്ചാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെ ഏതാ, അപ്പൊ ഇനിയിപ്പോ വളയടി ചടങ്ങൊക്കെ നടത്താലോ. പിന്നീട് ഗോമതി പറഞ്ഞു, അതെ ഞങ്ങളെന്തായാലും ആ ചടങ്ങ് നടത്താൻ അങ്ങോട്ട് തീരുമാനിച്ചെന്ന് പറയാണ്. അതിനുശേഷം ഗോമതി എന്ത് ചെയ്യാണ്, വള കൊണ്ടുപോയി ശ്രീദേവിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് ഇടുവാണ്. ഈ സമയം ഒരു നിമിഷം കണ്ണ് തള്ളിപ്പോയി ഉദയഭാനുവിന്റെ ഭാര്യയുടെ. അത് കണ്ട് വളയിടുന്ന കണ്ടപ്പോ തന്നെ ഉദയഭാനു ഭാര്യയോട് പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടല്ലേ. ശ്രീകല പറഞ്ഞു, ഒരു മൂന്ന് പവനെങ്കിലും കാണുമെന്ന് തോന്നുന്നു, പതുക്കെയാ സംസാരിക്കുന്നത്. അതെ അതെ, പറഞ്ഞു ഒരു മൂന്ന് പവനെങ്കിലും കാണുമെന്ന് പറയാണ്. ഓ രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിൽ അവർ നിൽക്കുകയാണ്. ആ സമയം ശ്രീദേവി ഒരുങ്ങി നിൽക്കുക. ദൈവമേ, ഇപ്പോഴെങ്ങാനും തന്റെ കഴുത്തേലും കാതിലും കിടക്കുന്നതിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടു പോകത്തുള്ളൂ. പിന്നീട് വളയിടി ചടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, ബാ ശ്രീദേവി നമുക്ക് വർത്താനം പറയാന്ന് പറഞ്ഞ് അടുത്ത് പിടിച്ചിരുത്തുവാണ്. അങ്ങനെ ശ്രീദേവിയോട് ചോദിച്ചു, അല്ല ഏത് കോളേജിലാണ് പഠിച്ചതെന്നൊക്കെ ചോദിക്കണം. പെട്ടെന്ന് ശ്രീദേവി ഒരു ഊടായ്പ കോളേജിന്റെ പേരൊക്കെ അങ്ങോട്ട് പറയണം. അല്ല പിന്നെന്താ ജോലിക്ക് നോക്കാത്ത, എം എ ലിറ്ററേച്ചർ ആന്നൊക്കെയല്ലേ പറഞ്ഞേ, ജോലിക്കൊന്നും ട്രൈ ചെയ്തില്ലേ നിൽക്കും. അത് കുറച്ച് അത് ട്രൈ ഒക്കെ ചെയ്തതാ, പക്ഷേങ്കിൽ പിന്നെ അച്ഛനും ബിസിനസ് ആയതുകൊണ്ട് ഒരിടത്ത് സ്ഥിരമായിട്ട് നിൽക്കാറില്ല, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയതുകൊണ്ട് പോകുന്നോണ്ടേ, അതുകൊണ്ട് പിന്നെ ഒരിടത്തും അങ്ങനെ ട്രൈ ചെയ്യാത്തെന്ന് പറയണം. ഓ അച്ഛൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി പോവല്ലേന്ന് ചോദിക്കണം. അതേന്ന് പറയണം. പിന്നെ ഡാൻസിനെ കുറിച്ചും കാര്യങ്ങളെല്ലാം ചോദിക്കണം. ശ്രീദേവി ആണെങ്കിൽ എല്ലാത്തിനും ഉത്തരം പറഞ്ഞ് മടുത്തു. ഇത് ശ്രീകലയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ശ്രീകല അകത്തേക്ക് കയറി പോവാണ്. അകത്തേക്ക് കയറി പോയിട്ട് എന്ത് ചെയ്യണം, ഉദയഭാനുവിന്റെ ഫോണിലേക്ക് വിളിക്കുക. പെട്ടെന്ന് ഉദയഭാനുവിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അതെ നിങ്ങളിങ്ങോട്ടൊന്ന് വരാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഉദയഭാനു പെട്ടെന്ന് പറഞ്ഞു, ആണോ മിനിസ്റ്ററാണോ വിളിക്കുന്നത്? ആ ശരി ശരി, അന്ന് നമുക്ക് നാളെ എന്നെങ്കിലും വെക്കാം. ഇന്ന് ഞാൻ അല്പം ധൃതിയിലായിപ്പോയി, കാരണം എൻ്റെ മോളുടെ ആ പെൺവീട് കാണാൻ വരുന്നതായിരുന്നു, അപ്പൊ അല്പം തിരക്കായിപ്പോയി, നമുക്ക് നാളെ മീറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ആള് കളിക്കണം അവിടെ നിന്നിട്ട്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിയും ബാലനും പരസ്പരം നോക്കുകയാണ്. ബാലനാണെങ്കിൽ ആനന്ദിന്റെ നേരെ നോക്കൂടാ, കണ്ടോടാ അച്ഛൻ എത്ര നല്ല ബന്ധമോ കൊണ്ടെന്നുള്ള രീതിയിൽ. പിന്നീട് ഉദയഭാനു പറഞ്ഞു ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അകത്തേക്ക് കയറി ചെന്നപ്പത്തേനും ശ്രീകല പറഞ്ഞു, അതേ ഒരു കാര്യമുണ്ട് കേട്ടോ, അവരെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് പറയാ. ഉദയഭാനു പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നി, പെട്ടെന്ന് തന്നെ അവർക്ക് ഫുഡൊക്കെ എടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പണി പാളും, ഇവിടെ അധികം നേരം എനിക്കത് ശരിയല്ല, പോരാത്തതിന് നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ അവർ ചോദിക്കുന്നത്, എല്ലാത്തിനും ഉത്തരം പറയാനായിട്ട് പറ്റുന്നില്ല, നമ്മുടെ അവസ്ഥ സ്ഥിതി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതോടുകൂടി കാര്യത്തിന് തീരുമാനമാവെന്ന് പറയാം. ശരിയാന്ന് പറയാണ്. പിന്നീട് ഉദയഭാനു ഇറങ്ങി വന്നിട്ട് എന്നാ നമുക്ക് ഫുഡ് കഴിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറയാ. അങ്ങനെ വിഭവ സമൃദ്ധമായൊരു സദ്യ തന്നെ അവൾക്ക് അവർക്ക് വിളമ്പുവാണ്. അങ്ങനെ ആഹാരമൊക്കെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിത്ര പറഞ്ഞു, അല്ല എനിക്ക് എന്തോ ഒരു സംശയം തോന്നുന്നുണ്ടെന്ന് പറയാ. എന്താ? അല്ല ഒന്നുമില്ലാന്ന് പറയണ. ഇത് കേട്ട് ഞാൻ മീനാക്ഷി ചോദിച്ചു, അല്ല മിത്ര നിനക്കെന്താ സംശയം എന്ന് ചോദിക്കാം. ഒന്നുമില്ലാന്ന് പറയണ. കാരണം മിത്രയ്ക്ക് എന്തോ ശ്രീദേവിക്ക് എന്തോ ഒരു പേടിയും ഭയവും ഉള്ള പോലെയൊക്കെ ഒരു തോന്നലുണ്ട്. ചിലപ്പോൾ കല്യാണത്തിന്റെ ആണോ ഇനിയിപ്പോ വേറെ എന്തേലും ആണോ എന്നൊരു സംശയമുണ്ട്. ഇനിയിപ്പോ തനിക്ക് തോന്നിയതാണോ എന്ന്, ഇനിയിപ്പോ എന്തേലും ഇവിടെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ അത് മതി, താൻ ഇനി കല്യാണം മുടക്കാനായിട്ട് വന്നെന്നൊക്കെ പറയാം. അതുകൊണ്ട് പിന്നെ മിത്ര കൂടുതലായിട്ടൊന്നും പറഞ്ഞൊന്നുമില്ല. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അധികം വൈകാതെ തന്നെ കല്യാണം നടത്താം, ഒരു ജോത്സ്യനെ കണ്ടൊരു മുഹൂർത്തം കുറിപ്പിക്കാം, പിന്നീട് അറിയിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു വീടും പരിസരമൊക്കെ ഇഷ്ടപ്പെട്ടോ ആനന്ദേന്ന് ചോദിക്കുകയാണ്. ആനന്ദ് പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാ. ഗോമതി പറഞ്ഞു, എന്നാലും ആനന്ദ് ഇത്ര നല്ലൊരു ഭാഗ്യം ഉണ്ടാവും നമ്മൾ ഒരിക്കലും വിചാരിച്ച കാര്യമല്ലോ എന്ന് പറയും. ഇതാ പറഞ്ഞേ ആലോചിച്ചുറപ്പിച്ചൊരു കല്യാണം നടത്തണമെന്ന്. പുതിയ ഭാനു സാറിന്റെ ആ എളിമയൊക്കെ കണ്ടോ, അത്ര വലിയ ആളാന്ന് പറഞ്ഞിട്ടും അതിൻ്റെതായ ഒരു തലക്കനൊന്നും ഇല്ലാതെയല്ലേ നിൽക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു അതൊക്കെ ശരിയാന്ന് പറയണം. പിന്നീട് എല്ലാവരും കൂടെ വീട്ടിലേക്ക് വരിക. കുറച്ച് സമയം കൂടെ വീട്ടിൽ ഇരുന്നതിന് ശേഷമാണ് മിത്ര വീട്ടിലേക്ക് ചെല്ലുന്നത്. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആര്യം വന്നിട്ടുണ്ടായിരുന്നു. ആര്യം ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു പെൺവീട് കാണാൻ പോയിട്ട്? കുഴപ്പമില്ല, നല്ലായിരുന്നു പറയണം. അല്ല ആനന്ദേട്ടന് ചേരുന്ന പെൺകുട്ടിയാന്ന് തോന്നിയ. ഉം ആനന്ദേട്ടന് ചേരും, രണ്ടുപേരും ചേരും, പക്ഷെ കുറച്ച് പണക്കാരാന്ന് പറയാണ്. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, അത് പിന്നെ അച്ഛൻ കണ്ടെത്തിയ ബന്ധമല്ലേ, അച്ഛൻ എന്താണ് പുളുങ്കമ്മലല്ലേ പിടിക്കോളെന്ന് ചോദിക്കുക. അത് ശരിയാ, പക്ഷേങ്കിൽ ആ പെൺകുട്ടിക്കാണ് വല്ലാത്തൊരു ടെൻഷനും പേടിയൊക്കെ ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയാം. അതെന്താ അതിന്റെ മുഖം കണ്ടപ്പോ എനിക്ക് തോന്നി ചിലപ്പോ കല്യാണത്തിന്റെ ആയിരിക്കും, പിന്നെ പെണ്ണ് കാണലല്ലേ എല്ലാരും കൂടെ ചെന്ന് ഇപ്പൊ അതിന്റെ വെപ്രാളം വിഷമമൊക്കെ ആയിരിക്കും എന്ന് പറയാം. അത് ശരിയാ, അത് ചിലപ്പോ അങ്ങനെ ആയിരിക്കും എന്ന് പറയാം. ആനന്ദേട്ടനൊരു നല്ല ജീവിതം കിട്ടട്ടെ, പാവം ഇത്രയും നാളും കല്യാണം പോലും വേണ്ടെന്ന് വെച്ചിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അച്ഛൻ കൊണ്ടുവന്ന ബന്ധമല്ലേ, ഒരിക്കലും മോശമാവാൻ വഴിയില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മിത്രയും പറഞ്ഞു അത് ശരി തന്നെയാ, പിന്നെ ഗംഭീരമായിട്ടായിരുന്നു കാര്യങ്ങൾ, ഇനി കല്യാണം വലിയ ആർഭാടമായിട്ട് നടത്താൻ തന്നെയാണ് അച്ഛൻ തീരുമാനിച്ചിരിക്കുന്നത് പറയണം.
ഇത് കേട്ടോ ആര്യം പറഞ്ഞ് നടത്തട്ടെ, എല്ലാരെയും വിളിച്ച് അച്ഛൻ്റെ മനസ്സിൽ ആഗ്രഹം പോലെ കല്യാണം നടത്തട്ടെ എന്ന് പറയാം. അല്ല ആ സമയത്ത് ആര്യം വരത്തില്ലേ കല്യാണത്തിന് ചോദിക്കുക. ഇത് കേട്ടോ ആര്യം പറഞ്ഞു ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയാ. അതെന്താരാ അങ്ങനെ പറഞ്ഞേ, കല്യാണത്തിന് വരുമെന്നൊക്കെയല്ലേ പറഞ്ഞെന്ന് ചോദിക്കും. ഉം കല്യാണത്തിന് വരണമെന്നൊക്കെ തന്നെ ആഗ്രഹം എന്ന് പറയാണ്. ദേ വെറുതെ അമ്മേനെ ഇനിയും വേദനിപ്പിക്കില്ല കേട്ടോ, ഇന്ന് തന്നെ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു, ഇനി കല്യാണത്തിനും കൂടെ വന്നില്ലെങ്കിൽ അമ്മയ്ക്ക് നല്ല ടെൻഷനാന്ന് പറയാം. അതിന് സമയമുണ്ടല്ലോ, നമുക്ക് ആലോചിക്കാന്നൊക്കെ ആര്യം പറയാണ്. അങ്ങനെ പോയിട്ട് വന്നതിന് ശേഷം ആനന്ദാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലാണ്. എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം. പിന്നീട് ബാലൻ വന്നിട്ട് പറഞ്ഞു, അപ്പൊ കണ്ട് വീടെല്ലാം കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ, അപ്പൊ നമുക്ക് ജ്യോത്സ്യനെ കണ്ട് തീയതിയും മുഹൂർത്തം കൂടെ എടുപ്പിച്ചാലെന്ന് ഗോമതിയോട് ചോദിക്കുക. ഗോമതി പറഞ്ഞു, അത് ശരിയാ ബാലേട്ടാ, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടക്കണം, ഇനിയിപ്പൊ ആരെങ്കിലും അറിഞ്ഞു വിളിച്ച് പിടിച്ച് ഈ കല്യാണം മുടക്കുന്നതിന് മുമ്പ് എല്ലാം നടക്കണമെന്ന് പറയാം. അത് ശരിയാന്ന് പറയാണ്. പക്ഷെ ഇവര് വന്ന് പോയി പോയതിന് ശേഷം ആകെപ്പാടെ ടെൻഷനാണ് ശ്രീദേവി. ശ്രീദേവി പറഞ്ഞു, അച്ഛാ ഇപ്പൊ തന്നെ നൂറ് നൂറ് ചോദ്യങ്ങളാ, ആ മീനാക്ഷിക്കയുടെ ചോദ്യങ്ങൾ കേട്ടിട്ട് എനിക്കവിടെ സഹിച്ചില്ല. ദൈവമേ, ഇനി അവിടെ ചെന്ന് കഴിയുമ്പോ മിക്കവാറും എന്റെ കള്ളത്തരങ്ങളെല്ലാം പൊളിയുമെന്നാ സംശയം. അതൊന്നും ഓർത്ത് പേടിക്കണ്ട മോളെ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ? പോരാത്തതിന് ആനന്ദിന് നിന്നേന്ന് വെച്ചാൽ ജീവനാന്ന് തോന്നേ. അവന് നിന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഇനി ആ കാര്യത്തിൽ ഒരു പേടി വേണ്ടെന്ന് പറയാണ്. എന്നാലും വെച്ചാ ഒരെന്നാലും ഇല്ല, ഇനി കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. ദേ അധികം നാളെ ഈ വീട് നമുക്ക് വാടകയ്ക്ക് എടുക്കാൻ പറ്റില്ല, ഇതിന്റെ വാടക തന്നെ നമുക്ക് താങ്ങാൻ പറ്റില്ല എന്ന് പറയാണ്. എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കണമെന്ന് പറയാണ്. അങ്ങനെ ഉദയഭാനു ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.